സത്യവും നീതിയൊക്കെ ഇന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു കാലഘട്ടമാണ്. സത്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നവരൊക്കെ ഇന്ന് മറ്റുള്ളവരാലൊക്കെ മാറ്റി നിർത്തപ്പെടും, ഒറ്റപ്പെടുമെന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. അഗൈൻ കോട്ടയം ജില്ലയിൽ നടന്നൊരു സംഭവം നമ്മൾ ഇതിനോടകം തന്നെ നമ്മൾ വായിച്ച് മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ട് കാണിയിരിക്കും. അന്ധയായ റോസിലി എന്ന് പറയുന്ന ലോട്ടറി വിൽപ്പനക്കാരി ലോട്ടറി വിൽക്കുന്ന ദിവസങ്ങളിലൊക്കെയാണ് പിന്നീട് മനസ്സിലാകുന്ന ആ സഹോദരിയുടെ ലോട്ടറികൾ മോഷണം പോകുന്നുണ്ട്. ലോട്ടറി എടുത്തുകൊണ്ട് പോകുന്ന ആള് അതിനനുസരിച്ചുള്ള പണം നൽകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ് വസ്തുത. ഒടുവിൽ ഇത് പറയുകയും ഒരു പേനയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ക്യാമറ വഴി ആ മോഷ്ടാവിനെ ഈ ലോട്ടറി വിൽപ്പനക്കാരി തന്നെ പിടികൂടുകയും ഒടുവിൽ ഉപദേശിച്ച് ആ കള്ളനോട് മാപ്പപേക്ഷിക്കുകയും ചെയ്ത ഒരു വലിയ അനുരഞ്ജനത്തിൻ്റെ ഒരു വലിയ സുവിശേഷം ആ റോസിലി പങ്കുവെക്കുകയായിരുന്നു. എന്നിട്ട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ക്ഷമിക്കാൻ സാധിച്ചത്? അപ്പോൾ ആ സഹോദരി പറയുന്നുണ്ട്, സുവിശേഷത്തിലെ ഈശോ വഴിയാണ്, സുവിശേഷത്തിലെ ഈശോ പറഞ്ഞതുപോലെയാണ് ഞാൻ ജീവിച്ചതെന്ന്. ദേവാലയത്തിൽ പോകുമ്പോൾ വൈദികര് പറഞ്ഞു നൽകുന്ന സന്ദേശം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു ലോട്ടറി വിൽപ്പനക്കാരിയെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് ഉറച്ചു നിൽക്കുവിൻ. അഗെയിൻ, സത്യവും നീതിയൊക്കെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു കാലഘട്ടം, സത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നൊരു കാലഘട്ടം. അവിടെ പൗലോസ് ശ്ലീഹ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ് ലേഖന ഭാഗത്തിലൂടെ, സത്യവും നീതിയുമാണ് നമ്മുടെ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത്, ആത്മീയതയിലേക്ക് നയിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സുവിശേഷ ഭാഗത്തിൽ ഇതിനോടൊപ്പം ചേർന്ന് തന്നെ വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. സമരിയക്കാരി സ്ത്രീയോട് പറയുന്ന ഈശോ പറയുന്ന വാക്കുകൾ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കേണ്ട കാലം വരുന്നുവെന്ന്. നോക്കി സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ബലിയർപ്പണങ്ങൾ പൂർണ്ണമാകുന്നത് നമ്മുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള നമ്മുടെ ജീവിതം നോക്കിക്കൊണ്ട് തന്നെയാണ്. വിശുദ്ധ കുർബാനയ്ക്കൊക്കെ നമ്മൾ വലിയ ഭക്തിയോടുകൂടെ കൈകൂപ്പിയൊക്കെ നിന്ന് പ്രാർത്ഥിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ച എന്ന് പറയുന്നത് ദേവാലയത്തിനപ്പുറത്തുള്ള ജീവിതമാണ്. ഈ നീതിയോടും സത്യത്തോടും കൂടെ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ ജീവിതമൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നത്, എൻ്റെ ബലിയർപ്പണങ്ങൾ പൂർണ്ണമായിട്ട് മാറുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിച്ചു നോക്കിയാലോ, നമ്മുടെ നീതി എവിടെയാണ്, സത്യസന്ധത എവിടെയാണ്, എൻ്റെ വാക്കിലും പ്രവൃത്തിയിലൊക്കെ ഞാൻ സത്യസന്ധനാണോ? അങ്ങനെ അന്വേഷിച്ച് നോക്കിയാൽ മാത്രമാണ് നമ്മുടെ ബലിയർപ്പണങ്ങളൊക്കെ പൂർണ്ണമാവുക. അതുകൊണ്ട് ഇന്ന് ലേഖന ഭാഗത്തിലൂടെയും വചനഭാഗത്തിലൂടെയും ഈശോ ഓർമ്മിപ്പിക്കുന്ന ഈ കാര്യം, സത്യവും നീതിയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം.
എവിടെയൊക്കെ ഒറ്റപ്പെട്ടു പോയാലും എവിടെയൊക്കെ തകർന്നു പോകുന്നു എന്ന് നമ്മൾ വിശ്വസിച്ചാലും സത്യത്തോട് കൂട്ടുചേർന്ന് നിൽക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ കൂട്ടു നിന്നുകൊണ്ട്, ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സത്യത്തിനും നീതിക്കും വേണ്ടി ഈ സമൂഹത്തിൽ ഒരു വലിയ പ്രതീക്ഷയായിട്ട് മാറാൻ കാലഘട്ടങ്ങളിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് രണ്ടുമില്ലാതെ ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പേരുണ്ടാകും. സത്യവും നീതിയും കൂട്ടില്ലാതെ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മിൽ ദൈവാനുഗ്രഹങ്ങളൊക്കെ ഇല്ലാതാകുന്നൊരവസ്ഥ. അതുകൊണ്ട് സത്യവും നീതിയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ജീവിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.